നമസ്കാരം. ഇന്ന് ഞാൻ വരയ്ക്കാൻ പോകുന്നത് നമ്മുടെ ചിത്രമല്ല, നമുക്ക് വേണ്ടിയുള്ള ചിത്രമല്ല, എന്നാൽ നമ്മളാൽ രചിക്കപ്പെടേണ്ട ചിത്രമാണ്. അത് ആർക്ക് വേണ്ടിയതാണെന്നോ? നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി, നമ്മുടെ പേരക്കുട്ടികൾക്ക് വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള മാതാപിതാക്കൾക്കും അമ്മമാർക്കും അപ്പൂപ്പന്മാർക്കും ഒക്കെ അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറച്ച് ചിത്രങ്ങൾ വരച്ചു കൊടുത്തിട്ട് അവരോട് കളർ ചെയ്യാൻ പറയുക, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലൂടെ വരയ്ക്കാൻ പറയുക. നമുക്ക് അവരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യണ്ടേ? അപ്പോൾ നമ്മൾ നേരെ അല്ലെങ്കിൽ ബുക്ക് ഷോപ്പിലൊക്കെ പോയിട്ട് അവർക്ക് വേണ്ടി ഒരു കളറിങ് ബുക്ക് വാങ്ങിക്കൊടുക്കും, കളർ ചെയ്തോളാൻ പറയും. ഇക്കാലത്തിനിടയ്ക്ക് അനേകം പുസ്തകങ്ങൾക്ക് രചന നിർവഹിച്ച ഒരാളാണ് ഞാൻ. എനിക്ക് വരയ്ക്കേണ്ടി വന്നിട്ടുണ്ട് ഒരുപാട് പുസ്തകങ്ങൾക്ക് വേണ്ടി. കുട്ടികൾക്കുള്ള കളറിംഗ് ബുക്കൊക്കെ ഞാൻ ഒരുപാട് പല പബ്ലിക്കേഷന് വേണ്ടി വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു അറിവും ആ ഒരു രചനാ രീതിയും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഇത് നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്പെടുന്ന ഏറ്റവും ആവശ്യമായ ഒന്നാണെന്ന് ഞാൻ ഉറപ്പു തരുന്നു. നമുക്ക് നേരെ ചിത്രത്തിലേക്ക് കടക്കാം. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വരയ്ക്കുമ്പോൾ മിനിമം കളർ ചെയ്യുന്ന ചിത്രമാണെങ്കിൽ കളർ ചെയ്യാൻ പാകത്തിനുള്ള വലിപ്പം അവിടെ ഓരോ പാർട്ടിനും ഉണ്ടാവണം. ഉദാഹരണത്തിന് ഒരു മത്സ്യത്തിനെ വരയ്ക്കുകയാണ്. ആ മത്സ്യത്തിൻ്റെ ചിറകിലും വാലിലുമൊക്കെ കളറ് കയറാനുള്ള അത്രയും ഗ്യാപ്പ് ഇട്ട് വേണം ചിത്രം വരയ്ക്കാൻ. പിന്നീട് ചിത്രം ഏറ്റവും ലളിതമാവണം. ഏറ്റവും ചുരുങ്ങിയ വരകളിലൂടെ പരമാവധി ഔട്ട്ലൈനും അതിന് വേണ്ട വരകൾ മാത്രം ഇട്ടുകൊണ്ട് പൂർത്തിയാക്കേണ്ടതാണ്. പിന്നീട് ആ ചിത്രങ്ങൾക്കൊരു ഭാഷയുണ്ടാവണം. രണ്ട് മത്സ്യങ്ങൾ സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഒരു തവള മറ്റെന്തിനോടോ സംസാരിക്കുന്നു. ഇങ്ങനെ ഒരു ഭാഷയും കൗതുകമുണർത്തുന്ന മുഖഭാവങ്ങളുമുള്ള ചിത്രങ്ങളാണ് നമ്മൾ വരയ്ക്കേണ്ടത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങളുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുമക്കൾക്കും പേരക്കുട്ടികൾക്കും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വരയ്ക്കാവുന്ന ചില ചിത്രങ്ങളെ ഏറ്റവും ലളിതമായ രീതിയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നു. ശ്രദ്ധിച്ചു നോക്കുക. ഇപ്പോൾ ഞാൻ ഒരു മത്സ്യത്തിനെയും ഒരു ജെല്ലി ഫിഷ് അല്ലെങ്കിൽ ഒരു നീരാളിയെയും ആണ് വരയ്ക്കുന്നത്. അപ്പോൾ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരു ഭാഷ. ആദ്യമായിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു അടയാളം ഇട്ട് കണ്ടു. പിന്നീട് ഇവിടെ അതിനോട് സംസാരിക്കുന്ന മറ്റ് ജീവിയെയും, ഒരു ഒക്ടോപ്പസിനെ. അപ്പോൾ ഇത് വരയ്ക്കുമ്പോൾ നമ്മളെ ഒരു സാധാരണ തത്വം ഉപയോഗിച്ച് അതിൻ്റെ 8 കാലുകളൊന്നും വരയ്ക്കേണ്ടതില്ല. വളരെ ലളിതമായിട്ട് അവർക്ക് വേണ്ടത് മാത്രം ഇവിടെ വരച്ചാൽ മതിയാവും. നോക്കുക, ഒരു മൂന്നോ നാലോ കാലൊക്കെ വരച്ചാൽ മതി. കാരണം അതിൻ്റെ യുക്തി അവർ നോക്കുന്നില്ല, അവർക്ക് കളർ ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇവിടെയൊക്കെ കളർ കയറാനുള്ള ഓയിൽ പേസ്റ്റിലോ ക്രയോൺസോ ഒക്കെ കൊണ്ട് കളർ അടിക്കാനുള്ള ആ ഒരു ഗ്യാപ്പ്, ഒരു സ്പേസ് ഇട്ട് വേണം, ഇത്തിരി വലുതാക്കി വേണം അത് വരയ്ക്കാനായിട്ട്. അത് മാത്രം ചിന്തിക്കുക. പിന്നീട് കൂടുതൽ കൂടുതൽ കൺജസ്റ്റഡ് ആവരുത്. ആ കുഞ്ഞു മനസ്സ് പോലെ തന്നെ വളരെ ലളിതമായിരിക്കണം. അവർക്ക് പെട്ടെന്ന് സ്വീകരിക്കാൻ പാകത്തിനുള്ളതായിരിക്കണം. കൗതുകമുണർത്തുന്ന എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാവണം.
ആ കുഞ്ഞ് മുഖത്തെ കൗതുകം നമ്മൾ വായിച്ചറിയണം. നമ്മൾക്ക് അവർക്ക് കൊടുക്കാവുന്ന ഒരു നല്ല വിരുന്നാണ് അവരിഷ്ടപ്പെടുന്ന ഒരു ചിത്രം കൊടുക്കുക എന്നുള്ളത്. അതിനാണ് ഞാനിവിടെ ഈ ഒരു രചന ഇന്ന് കൊണ്ടുവന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ട് ഇന്ന് ഞാനിതാണ് ചെയ്യുന്നത്. ഞാനിവിടെ 4 കാലുകളാണ് വരച്ചിട്ടുള്ളത്. ഇവിടെ മത്സ്യത്തിനെ വരയ്ക്കുകയാണ്. ഈ മത്സ്യത്തിനെ വരയ്ക്കുമ്പോഴും നോക്കുക, ഇങ്ങനെ ചിറകൊക്കെ വരയ്ക്കുമ്പോൾ വലുതായിട്ട്. എൻ്റെ ചിത്രങ്ങൾ ശ്രദ്ധിക്കുന്നവർക്കറിയാം, ആദ്യം ഞാൻ വളരെ ലൈറ്റായിട്ടാണ് വരയ്ക്കുന്നത്. കാരണം ഇവിടെ വെച്ച് തന്നെ ഇറേസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതും നിങ്ങൾ കാണണം, വരയ്ക്കുന്ന രീതിയുമൊക്കെ നിങ്ങളറിയണം. അപ്പോൾ ഈ മത്സ്യമുണ്ട്. ഈ മത്സ്യത്തിന് മുഖത്തൊരു സന്തോഷം വേണം. നമ്മളെപ്പോഴും ചെയ്യേണ്ടത് നമ്മുടെ കുട്ടികൾക്ക് വരച്ചു കൊടുക്കുന്ന ചിത്രങ്ങളിലൊക്കെ ചിരിക്കുന്നതും സന്തോഷിക്കുന്നതുമായ മുഖഭാവങ്ങളാണ് വേണ്ടത്. കാരണം അവർ സന്തോഷം മാത്രം തേടുന്ന മാലാഖ കുരുന്നുകളാണ്. അപ്പോൾ അവരുടെ മനസ്സിലും അവരുടെ ചിന്തയിലുമൊക്കെ നമുക്ക് കൊടുക്കാനാവുന്ന ഏറ്റവും വലിയ സ്നേഹ സമ്മാനം അവരിൽ ഒരു സന്തോഷത്തിൻ്റെ ആഹ്ലാദ നിമിഷങ്ങളെയൊക്കെ നമ്മൾ പകർന്നു കൊടുക്കുക, അവർക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ, കൗതുകത്തോടെ സംസാരിക്കുന്ന ഒരു മീനും ഒരു ഓക്ടോപ്പസും ജെല്ലി ഫിഷിനെയൊക്കെ നിങ്ങൾക്ക് വരയ്ക്കാം. ഞാൻ കുറച്ച് സാമ്പിളുകളാണ് വരയ്ക്കുന്നത്. ഈ നോക്കൂ, കണ്ണിലൊക്കെ വേണമെങ്കിൽ നമുക്ക് കളർ ചെയ്യാം, അത്ര വലിപ്പത്തിലാണ് ഞാനിത് വരയ്ക്കുന്നത്. നോക്കൂ, അവരെന്തോ കാര്യമായിട്ട് പറയുന്നില്ലേ. ഇത് വരയ്ക്കുമ്പോൾ അവരുടെ കൃഷ്ണമണി കണ്ടോ, നോക്കൂ, ഇതിങ്ങോട്ട് ഇവർ നമ്മൾ നോക്കുന്നതായിട്ട് ഇവർ വരയിട്ട് ബന്ധിപ്പിക്കുക കണ്ടോ. അപ്പോൾ അവർ കണ്ണോട് കണ്ണ് നോക്കി എന്തോ പറയുന്നുണ്ട്. നാക്ക് വരയ്ക്കുമ്പോഴേ ഇങ്ങനെ വരയ്ക്കുക ഒരു പാട്. ഞാൻ അടുത്ത ദിവസം അത് സ്കെച്ച് പെൻ കൊണ്ട് നല്ല ബ്ലാക്കായിട്ട് ചെയ്ത് കാണിക്കാം. ഇന്ന് ഞാൻ വരയ്ക്കാം. നോക്കുക, അവർ സംസാരിക്കുന്നുണ്ട്. അതിനു ചുറ്റും ചെറിയ ബബിൾസ് കൊടുക്കുക. ഈ ബബിൾസിലും അവർക്ക് കളർ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവണം. പ്രത്യേകം ഓർക്കുക, മിനിമം ഒരു നമ്മുടെ കൈപ്പത്തിയുടെ വലിപ്പമെങ്കിലും ഒരു ചിത്രത്തിനുണ്ടാവണം. അവർക്ക് കളർ ചെയ്യാൻ വേണ്ട ഏരിയ അവിടെ ഉണ്ടാവണം. ഏറ്റവും ഭംഗിയായിരിക്കണം. ഞാൻ ഇന്നത് പെൻസിൽ കൊണ്ട് മാത്രമാണ് ഡാർക്ക് ചെയ്യുന്നത്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രതികരണം അനുസരിച്ച് വരയ്ക്കുമ്പോൾ നിങ്ങളെങ്ങനെ ഇത് സ്വീകരിക്കുന്നു എന്ന് നോക്കിയിട്ട് നമ്മൾ അടുത്ത ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ബ്ലാക്ക് പെൻ കൊണ്ട് ഔട്ട്ലൈൻ ഇട്ട് ഒരു ബുക്കിൽ പ്രിൻ്റ് ചെയ്തതുപോലെ ഞാൻ നിങ്ങൾക്ക് വരച്ച് കാണിക്കാം. ഇന്ന് ഞാനൊന്ന് ചെയ്ത് നോക്കുകയാണ്. നിങ്ങളിത് സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് വേണ്ടി ധാരാളം ചിത്രങ്ങൾ ഞാൻ വരച്ചു തരാം. അതും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സറിയുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ കുട്ടികളെ വളർത്തുമ്പോൾ നമ്മൾ അപ്പോഴവരുടെ മനസ്സിൽ കൊടുക്കുന്ന നല്ല ചിന്തകളും നല്ല ഓർമ്മകളും അവരെ ഒരിക്കലും മുറിപ്പെടുത്താതെ അവരോട് ചെയ്യുന്ന സംഭാഷണങ്ങളുമാണ് പിൽക്കാലത്ത് അവരുടെ വ്യക്തിത്വത്തെ രൂപീകരിക്കുന്നതിലുണ്ടാക്കുന്ന പ്രധാന പങ്ക്. നമ്മൾ അറിഞ്ഞോ അറിയാതെ പലപ്പോഴും കുഞ്ഞുങ്ങളെ അപമാനിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കും.
വല്ലാത്ത ഭാഷയിലൊക്കെ വിളിക്കും. നമ്മൾ ആ ദേഷ്യം തീർക്കുകയും അവർ നന്നാവാൻ വേണ്ടിയാണെന്ന് കരുതുകയും ചെയ്യുമെങ്കിലും അവരുടെ കുഞ്ഞു മനസ്സിൽ അപ്പോഴും വീഴുന്ന പോറലാണ് പിന്നീട് പല പ്രതികരണങ്ങളിലൂടെ അവർ പുറത്തു കൊണ്ടുവന്ന് നമുക്ക് നിയന്ത്രിക്കാനാവാത്ത രീതിയിലേക്ക് അവരെ മാറ്റുന്നത്. ഉഴുത് മറിച്ചിട്ട ഒരു നിലം പോലെ, വിത്തിന് പാകപ്പെട്ടൊരു നിലം പോലെയാണ് കുഞ്ഞുങ്ങളുടെ മനസ്സ്. അവിടെ ഏതു തരം വിത്താണ് വിതയ്ക്കേണ്ടത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അവരുടെ ഉള്ളിൽ നോവിൻ്റെയും സങ്കടത്തിൻ്റെയും പിന്നീട് വൈരാഗ്യത്തിൻ്റെയും ഒക്കെ വിത്തുകൾ നമ്മൾ എറിഞ്ഞാൽ നൂറുമേനി കൊയ്യുന്നത് അത് മാത്രമാണ്. നേരെ മറിച്ച് അവരുടെ വ്യക്തിത്വത്തിനെ അംഗീകരിച്ച് അവരുടെ കുഞ്ഞു കുഞ്ഞു തെറ്റുകളെ അവരെ മുറിപ്പെടുത്താതെ പറഞ്ഞ് മനസ്സിലാക്കി സ്നേഹത്തോടെ ചേർന്ന് നിന്ന് അവരെ ഉത്തരവാദിത്വമുള്ള പൗരന്മാരാക്കി വളർത്തിയെടുക്കാൻ നമുക്കിപ്പോഴേ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ കുഞ്ഞുങ്ങളെ കുറ്റം പറയുമ്പോൾ അവർ വളർന്നു വന്ന സാഹചര്യവും അവരറിഞ്ഞ കാലവുമൊക്കെ ഓർക്കണം. അവർക്ക് നമ്മൾ എന്താണ് കൊടുത്തതെന്ന് ചിന്തിക്കണം. നമ്മൾ കേട്ടിട്ടുണ്ട് വിതച്ചതേ കൊയ്യൂ എന്ന്. അങ്ങനെ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ കൂടിയാണ് നമ്മളെയൊക്കെ മുതിർന്നവരായിട്ടിങ്ങനെ പ്രപഞ്ചം പ്രഖ്യാപിച്ച് നിർത്തിയിരിക്കുന്നത്. പലപ്പോഴും കുഞ്ഞുങ്ങളുടെ ചെറിയ ചെറിയ തെറ്റുകളെ സ്നേഹപൂർവ്വം പറഞ്ഞു കൊടുക്കുക അല്ലാതെ നമ്മൾ ചിലപ്പോൾ അവരെ വല്ലാതങ്ങ് അപമാനിച്ചു കളയും. അവരുടെ മനസ്സിൽ വീഴുന്ന കുഞ്ഞു മുറിവുകളാണ് പിന്നീട് വലിയ വ്രണങ്ങളായി മാറി അവരെയും പിന്നീട് സമൂഹത്തെയും നോവിക്കുന്ന രീതിയിലേക്ക് അവരെ കൊണ്ടുവരുന്നത്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു വ്യക്തിത്വമുണ്ടെന്ന് ആദ്യം തിരിച്ചറിയാനാവണം. അവരൊരു വ്യക്തിയാണെന്ന് നമ്മളറിയണം. ആ വ്യക്തിത്വത്തിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബഹുമാനിച്ച് തന്നെ വേണം നിൽക്കാനായിട്ട്. സ്നേഹത്തിനൊപ്പം തന്നെ അവരുടെ വ്യക്തിത്വത്തിനെ വളർത്തുന്ന, വ്യക്തിത്വം വികസിക്കുന്ന രീതിയിലുള്ള സംസാരമാവണം അവർക്ക് കൊടുക്കേണ്ടത്. ഞാൻ അച്ഛനാണ്, അല്ലെങ്കിൽ അപ്പൂപ്പനാണ്, അമ്മാവനാണ്, അല്ലെങ്കിൽ അമ്മയാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പലതും ചെറിയ പ്രായത്തിൽ അവരെ അടിച്ചേൽപ്പിക്കാൻ നോക്കും. പലപ്പോഴും നമ്മൾ അവരുടെ ഹിതമറിയാൻ ശ്രമിക്കാറില്ല. അതാണ് ഏറ്റവും വലിയ പരാജയം. ഒരുപക്ഷെ നമ്മളോടുള്ള വിധേയത്വമോ ഭയമോ കൊണ്ട് അവരത് അംഗീകരിച്ച് നിന്നെന്നിരിക്കാം. പക്ഷേ നമ്മൾ അറിയണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മാറ്റം വരുത്താൻ നമുക്കായിട്ടുണ്ടോ എന്ന്. അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ അവരുടെ ഉള്ളിൽ അമ്പയെ പരാജയപ്പെട്ടു പോകും. അതിനിടവരുത്തരുത്. നമ്മൾ ഓരോ മാതാപിതാക്കളും ബന്ധുജനങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവരുടെ കുഞ്ഞു മനസ്സിൽ വീഴുന്ന ചെറിയ പോറലുകൾക്ക് പോലും പിന്നീട് വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴി ഒരുക്കാൻ നിദാനമാവും പലതും. അതിന് നമ്മൾ ഇടവരുത്തരുത്. നമ്മൾ പ്രകൃതിക്ക് കൊടുക്കുന്ന വലിയ സംഭാവനയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. ഈ ഒരു സമൂഹത്തിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ വരദാനമായി വേണം നമ്മുടെ മക്കൾ വളരാൻ. നോക്കൂ, ഞാൻ അവർക്ക് വേണ്ടി വരയ്ക്കുകയാണ് ഇവിടെ. ഇവിടെയും ഒരു സ്നേഹ ഭാഷണമാണല്ലേ, അവർ തമ്മിൽ എന്തോ പറയുന്നുണ്ട്. ഇദ്ദേഹം കൂടുതൽ സന്തോഷത്തിലാണ്.
ഈ കുട്ടി കാർട്ടൂണുകളാണ് നമുക്ക് സിംഹത്തിനെയും കടുവയൊക്കെ ചിരിപ്പിക്കാനും ഡാൻസ് കളിപ്പിക്കാനും പിഞ്ചു കുഞ്ഞുങ്ങളെ പോലെയൊക്കെ നിഷ്കളങ്കമായിട്ട് പെരുമാറുവാനൊക്കെ പഠിപ്പിക്കാൻ പറ്റുന്നത്, അങ്ങനെ ചെയ്യിക്കാനാവുന്നത്. ഒരു ഹിംസ്ര ജന്തുവാണെന്ന് തോന്നാൻ നമുക്ക് അവർക്കൊപ്പം ചിരിക്കാനും ആടിപ്പാടാനുമാവും. കാർട്ടൂണിൻ്റെ വലിയൊരു തലമാണത്, വലിയൊരു ഭാഗ്യമാണ് നമുക്കങ്ങനെ വരയ്ക്കാൻ പറ്റുന്നത്. നോക്കുക, അവരെത്രയോ ഹാപ്പിയാണ്. ചെറിയ ചെറിയ വട്ടങ്ങൾ ഇതൊക്കെ ഇടുമ്പോഴും ഓർക്കേണ്ടത് ഇവിടെയൊക്കെ നിറം കയറി ചെല്ലാൻ പാകത്തിനുള്ള സ്ഥലമുണ്ടാവണം. എയർ ബബിൾസ്, വരകൾ കൂടുതലിട്ട് നമുക്ക് അതിനെ കറുപ്പിച്ച് കളയരുത്. നോക്കൂ, ഞാനിങ്ങനെ ഒരു ചിത്രം വരച്ചു. ഇത് ഞാൻ ഒന്നല്ല, 2-3 ചിത്രങ്ങൾ നിങ്ങൾക്ക് വരയ്ക്കുക കാണിക്കാം. ഇത് തന്നെ അവർ കളർ ചെയ്യുമ്പോൾ എത്ര ഭംഗിയാണ്. പിന്നെ ആ ജലത്തിലെ ഓളങ്ങൾ പോലെ, അല്ലെങ്കിൽ ആ ജലമെന്ന് കാണിക്കാനായിട്ട് ഇങ്ങനെ കുറച്ച് വരകൾ ആദ്യം വളരെ തെളിക്കാതെ വരച്ചിട്ട് ഒറ്റ വരയെന്നോണം നിങ്ങൾ വരച്ച് കാണിക്കും. നിങ്ങളെ കുഞ്ഞിന് കൊടുക്കാവുന്ന ഒരു നല്ല കുഞ്ഞു സമ്മാനമല്ലേ ഇത്. ഇനി നമുക്ക് പൂവിനോട് കിന്നാരം ചൊല്ലുന്ന പൂമ്പാറ്റയൊന്ന് വരച്ചാലോ? നോക്കുക, ഇവിടെയൊക്കെ വളരെ ലളിതമായി വേണം വരയ്ക്കാനായിട്ട്. ഞാനിവിടെ എൻ്റെ ബ്ലോക്കിംഗ് മെത്തേഡൊന്നും പുറത്തെടുക്കുന്നില്ല, വെറുതെ വരയ്ക്കുകയാണ്. നോക്കാം, ഇവിടെയുമൊക്കെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളറ് ഇടാനുള്ള സ്ഥലമുണ്ടാവണം. ഇത്രയെങ്കിലും കണ്ടോ. ഇവിടെ നമുക്കൊരു ഇല വരയ്ക്കാം. ഇവിടെ നമുക്ക് നിറത്തിനുള്ള അവസരമുണ്ടാവണം. നോക്കാം, ഈ പൂവ് ആര് നോക്കിയാണ് ചിരിക്കുന്നത്? കാണാം.
തൻ്റെ പൂന്തേനുണ്ണാനെത്തുന്ന തൻ്റെ പ്രിയ തോഴനെ കണ്ട് ആ പൂവ് ചിരിക്കുകയാണ്. അവിടെയും ഒരു സ്നേഹഭാഷയുണ്ട്. ഇങ്ങനെ ഏറ്റവും മധുരമേറിയ നിഷ്കളങ്കമായ ഭാവങ്ങളുള്ള ചിത്രങ്ങൾ അവരുടെ മനസ്സിനെ അങ്ങോട്ട് അങ്ങനെ കൊണ്ടുപോയാൽ ഇന്ന് പല കുട്ടികളും കളിക്കുന്ന അപകടകരമായ ആ ഗെയിമുകളേക്കാൾ എത്രയോ മനോഹരമായിരുന്നു ചെറിയ കാലത്തിൽ നമ്മളൊക്കെ പഠിച്ച, നമ്മളൊക്കെ കണ്ട, നമ്മളൊക്കെ അനുഭവിച്ച കുഞ്ഞു കുഞ്ഞ് നേരം പോക്കുകൾ. ഒരു ചെറിയ കാര്യത്തിൽ പെട്ടെന്ന് ചിരിക്കാനാവുന്ന നിഷ്കളങ്കമായ മനസ്സായിരുന്നു പലരും. നമ്മൾ ഇന്ന് ചെറിയ കുട്ടികൾക്ക് അവരാഹാരം കഴിക്കാനും അവർ പഠിക്കാനും അവരകത്തേക്ക് വരാനും അവരടങ്ങിയിരിക്കാനും ഒക്കെ അവരുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ കൊടുത്തു കളയും പൊടിക്കുഞ്ഞുങ്ങൾക്ക്. അതൊരു അഡിക്ഷനായി മാറുന്നു. അതുണ്ടാക്കുന്ന മാനസികമായ പിരിമുറുക്കങ്ങളും വ്യതിയാനങ്ങളും ശാരീരികമായ അവസ്ഥകളെയും കുറിച്ച് വിദഗ്ധരൊക്കെ എന്നേ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ എന്നിട്ട് നമ്മളിപ്പോഴും ചെറിയ കുഞ്ഞുങ്ങളുടെ കയ്യിൽ സ്മാർട്ട് ഫോണൊക്കെ കൊടുത്ത് അവരെ കളിക്കാനായി അനുവദിച്ച് അവരുടെ ലോകം നമ്മൾ വല്ലാതെ അങ്ങ് ചുരുക്കി കളയും. പിന്നീട് ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാനോ ഒന്ന് ചിരിക്കാനോ ആവാതെ ആ കുഞ്ഞുങ്ങൾ വല്ലാതെ അങ്ങ് ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് പിന്നീട് ഡിപ്രഷനിലേക്കൊക്കെ പോയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. കാരണം അവരുടെ ബാല്യത്തെ നമ്മൾ തട്ടിയെടുക്കരുത്. അതിനുവേണ്ടി കുറുക്ക് വഴികളൊന്നും തന്നെ കൊടുക്കരുത്. നമുക്ക് സമയമില്ലാതാകുമ്പോൾ നമ്മൾ കണ്ടെത്തുന്ന പല മാർഗങ്ങളും നമ്മളുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അതിലെ വാതായനങ്ങൾ പുറത്തേക്ക് നോക്കാതെ ഉള്ളിലേക്ക് അടഞ്ഞു പോകുന്നതാണെന്ന് നമ്മൾ എന്ന് തിരിച്ചറിയുന്നോ അന്നാണ് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ തിരിച്ചു കിട്ടുന്നത്, നമുക്കൊരു നല്ല തലമുറയെ തിരിച്ചു കിട്ടുന്നത്, നമ്മുടെ ഭൂമിക്ക് ഭാഗ്യമായി വരുന്ന ഒരുപാട് പേര് തിരിച്ചു കിട്ടുന്നത്. എൻ്റെയൊക്കെ ബാല്യത്തിൽ പുസ്തകങ്ങളും കുഞ്ഞു കളിപ്പാട്ടങ്ങളും അങ്ങനെ അങ്ങനെ ഏറ്റവും നിഷ്കളങ്കമായ കൂട്ടുകാരുമായി അടുത്ത് അറിഞ്ഞ് ഉല്ലസിച്ചു പോകുന്ന ചെറുബാല്യവും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ഭാഷയ്ക്കും നമ്മുടെ സ്നേഹത്തിനും നമ്മുടെ ഓരോ തോന്നലുകൾക്കും നമ്മുടെ ഓരോ വിചാരങ്ങൾക്കും ഒക്കെയും എല്ലാത്തിൻ്റെയും മുന്നിലൊരു വിശ്വമാനവികതയും സ്നേഹവും ബഹുമാനവും ഒക്കെ നിലനിൽക്കുന്നത്. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ചെറുപ്രായത്തിലെ കുഞ്ഞു കുഞ്ഞു വിനോദങ്ങളിലൂടെയും ഇപ്പോഴും നിലച്ചു പോവാത്ത മുത്തശ്ശി കഥകളുടെ പുതിയ ഏടുകളുടെയൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ കൊണ്ടുപോയിട്ട് വേണം നമുക്കവരെ വളർത്താൻ. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതിന് ഞാൻ വീണ്ടും കുറച്ച് നല്ല ചിത്രങ്ങളുമായി വരാം. നിങ്ങളെനിക്ക് വേണ്ടി ഇതുവരെ ചിലവാക്കിയ വിലപ്പെട്ട സമയത്തിന് ഒരുപാട് നന്ദി. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചിത്രങ്ങൾ വരയ്ക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്കിനി ആവശ്യമുള്ള ചിത്രങ്ങൾ കമൻറ്റിൽ ആവശ്യപ്പെടുക, ഞാൻ വരച്ചു തരാം. നമുക്കെല്ലാവരെയും വേണം, നമ്മളെ എല്ലാവർക്കും വേണം. അങ്ങനെ ഒരുപാട് സ്നേഹമധുരം വിളമ്പി സ്നേഹ ഭാഷ പറഞ്ഞ് സ്നേഹത്തോടെ ചേർന്ന് നിന്ന് നമുക്ക് ഒന്നാവാം. നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചേരണമെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടാം. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്. അതിൽ 9061312543 എന്ന നമ്പർ എൻ്റെ നമ്പറാണ്. അത് നിങ്ങൾക്ക് ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട് ചിത്രങ്ങൾ അയക്കാനും എന്നോട് സംസാരിക്കാനും ആവശ്യമുള്ളവർക്ക് ആ നമ്പർ ഉപയോഗിക്കാം. അതല്ല, ചിത്രകലാ ക്ലാസ്സുമായി ബന്ധപ്പെട്ട സംശയങ്ങളും കാര്യങ്ങളും ചോദിക്കാനാണെങ്കിൽ അതിനടുത്ത നമ്പർ എൻ്റെ കോർഡിനേറ്ററിൻ്റേതാണ്, ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നമ്പറാണ്. അവിടെ വിളിച്ചാലും മതിയാവും. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനവും നല്ല രാത്രിയും തുടർന്നുള്ള എല്ലാ നല്ല ദിനങ്ങളും നമുക്ക് മനോഹരമാവട്ടെ എന്നും ഒരിക്കലും നമ്മളെ ദുഃഖിപ്പിക്കുന്ന വാർത്തകൾ അധികം കേൾക്കാതിരിക്കുവാൻ പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹമുണ്ടാവണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് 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 ഇഷ്ടം. സുധീർ കൃഷ്ണാണ്. ഒരുപാട് നന്ദി.